ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മുളക് രസമാണ് കേട്ടോ. അപ്പോൾ കുരുമുളക്, ജീരകം, നമ്മുടെ ഉണക്കമുളക്, വെളുത്തുള്ളി, കായം ഇതൊക്കെ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് കുറച്ച് പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം, കുതിർത്തി. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ട് ഇടിച്ചെടുത്താൽ മതി. ഇപ്പം ഇവിടെ അതില്ലാത്ത കാരണം ഞാൻ അതിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. എങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ പനിക്ക് ഇതിനൊക്കെ നല്ല കഴിക്കാൻ പറ്റിയൊരു രസമാണിത്. നമുക്ക് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മുളകും കൂടി പൊടിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇടയിൽ പോയാലേ ഇത് പൊടിക്കാൻ എനിക്കിത്തിരി പേടിയാണ്. അപ്പം നമ്മൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വെളുത്തുള്ളിയും ചതച്ചെടുത്തു കേട്ടോ, മാറ്റി വയ്ക്കുക. രസം വെക്കണത് ഇതിലാണ് കേട്ടോ. നമ്മൾ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിക്കുക. ഇത് ഇത്തിരി കറുത്ത പുളിയാണ്, ചുവപ്പ് കളറാണെങ്കിൽ നല്ല കളറുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഇനി നമുക്കിത് ചതച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉപ്പ്. പുളിയായ കാരണം ഉപ്പ് ഇത്തിരി മുകളിലേക്ക് നിൽക്കണം. കുറച്ചും കൂടി ഉപ്പിടണം. രണ്ട് തക്കാളി ഇത് ഉടച്ചതാണ്, ഒന്ന് ഉടച്ചെടുത്തതാണ്, ഇതിലിട്ട് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. രസം വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് മല്ലിയില ചേർക്കാം. കുറച്ച് കായപ്പൊടി ചേർക്കാം.
ഇപ്പം ഈ ജലദോഷ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ രസമാണ് കേട്ടോ മുളക് രസം. നമ്മുടെ രസം തിളച്ചിട്ടുണ്ട്. നമ്മുടെ രസം തിളച്ചിട്ടുണ്ട്. നമുക്ക് രസം വാങ്ങി വയ്ക്കാം. രസം നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതൊന്ന് വറുത്തിടാം രസത്തിലേക്ക്. നമുക്കതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മുളകിട്ട് കൊടുക്കുക, കുറച്ച് കടുകിട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ കടുക്. നമുക്ക് രസത്തിലേക്ക് എടുത്ത് ഒഴിക്കാം. നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. അടച്ച് വയ്ക്കാം. ഇത് വെറുതെ ചോറിലൊഴിച്ചിട്ടും ഗ്ലാസ്സിലൊഴിച്ചിട്ടൊക്കെ കുടിക്കാൻ നല്ലതാണ് കേട്ടോ. ഈ ജലദോഷത്തിനൊക്കെ നല്ല രസമാണിത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.